Valakom ആർ വി വി എച്ച് എസ് എസിൽ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സേവന തൽപരതയും ദീനാനുകമ്പയും വളർത്തിയെടുക്കുന്നതിന് നാഷണൽ സർവീസ് സ്കീമിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി ഗണേഷ് കുമാർ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആ മഹാദാനത്തിൽ പങ്കെടുക്കാനാണ് ഇന്ന് എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. നാഷണൽ സർവീസ് സ്കീമിൻ്റെ ധാരാളം പരിപാടികൾ, ക്യാമ്പുകൾ ഈ സ്കൂളിൽ വെച്ച് നടന്നിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ക്രിയാത്മകമായ ഒരു ചടങ്ങ് നടക്കുന്നതിൽ അതിയായ സന്തോഷം. നാഷണൽ സർവീസ് സ്കീമിലൂടെ ധാരാളം നല്ല പ്രവർത്തനങ്ങൾ, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും നിർധനരായിട്ടുള്ള, ഏറ്റവും ആ, സാധുക്കളായിട്ടുള്ള ജനങ്ങളെ സഹായിക്കുന്ന ഭവന പദ്ധതികളടക്കമുള്ള ധാരാളം പദ്ധതികൾ നടക്കാറുണ്ട്. കാരണം വിദ്യാർത്ഥികളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലെ സേവന തൽപരതയും ദീനാനുകമ്പയും വളർത്തിയെടുക്കുന്നതിന് ഈ പ്രസ്ഥാനത്തിന് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പഠിക്കുകയും വളരുകയും ചെയ്യുന്ന ഒപ്പം തന്നെ നമ്മുടെ മനസ്സിൽ നന്മ കൂടി വളർന്നു വരേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെയും നന്മയുടെയും ത്യാഗത്തിൻ്റെയും ഒക്കെ കുറേ നല്ല ഗുണങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വളർന്നു വരാനാണ് ഇത്തരം പ്രസ്ഥാനങ്ങൾ സഹായിക്കുന്നത്. ഇത്തരം പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്ന പല തലമുറകളിൽ, കഴിഞ്ഞ പല തലമുറകളിലും ഇനി വരും തലമുറകളിലും വിദ്യാർത്ഥികളിൽ, വിദ്യാർത്ഥിനികളിൽ ഒരു പുതിയ ജനറേഷൻ്റെ തിരക്കിനിടയിലും മനുഷ്യത്വം മരവിക്കാത്ത മനുഷ്യരെ സൃഷ്ടിക്കുന്നു. ഒരു ക്ലാസ്സിലിരിക്കുന്ന നാൽപ്പത് കുട്ടികളും ഒരുപോലെ ആകണമെന്നില്ല. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് കടന്നു വരാൻ ഈ നാൽപ്പത് പേരിൽ നാല് പേർക്കെങ്കിലും കഴിഞ്ഞാൽ അത് ഈ സമൂഹത്തിന് വലിയൊരു അനുഗ്രഹമാണ്.
പി ടി എ പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷനായിരുന്നു. രാമവിലാസം ബി എഡ് സെന്ററിലെയും ടി ടി സി സെന്ററിലെയും അധ്യാപകരും വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും പ്രദേശവാസികളുമടക്കം ഇരുന്നൂറ്റി അൻപതോളം വരുന്ന ആളുകളാണ് രക്തദാന ക്യാമ്പിൽ പങ്കെടുത്ത് രക്തം ദാനം നൽകിയത്. രക്തദാന ക്യാമ്പിൽ സ്വരൂപിച്ച രക്തം അഞ്ചൽ മിഷൻ ആശുപത്രിയിലെ രക്തബാങ്കിലേക്ക് നൽകി. ഇതിനു പുറമെ സ്കൂളിൽ ആരംഭിച്ച യൂത്ത് ഫെസ്റ്റിവലിന്റെയും മിൽമ സ്റ്റാളിന്റെയും ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.